K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഭാഗമായിട്ടുള്ള സ്ലീപ്പർ ബസ്സുകളാണത്. ഒരു ബസ്സിൽ രണ്ട് ഫാമിലി റൂമാണ് നമുക്കുള്ളത്. ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ് ഒരു ഫാമിലി റൂമിന്.
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, അതും K S R T സിയിൽ തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ളത് Sultan Bathery K S R T C ഡിപ്പോയ്ക്കുള്ളിലാണ്. ഈ K S R T C bus stand അല്ലെങ്കിൽ ഡിപ്പോ, ഇവിടെ ഞാനിവിടെ വരാൻ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ നോക്കിയാൽ കാണാം ഇവിടെ എല്ലാം കട്ടപ്പുറത്ത് നിരവധി ബസ്സുകൾ നിരത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ ഇത് കേരളത്തിലെ ഏത് K S R T C ഡിപ്പോയിൽ ചെന്നാലും കാണാം നമുക്ക് ഇത്തരത്തിൽ കട്ടപ്പുറത്തായ ഒരുപാട് ബസ്സുകൾ, അത് കുറേ തുരുമ്പെടുത്ത് പോകുന്ന ബസ്സുകളുണ്ട്. പക്ഷേ ഈ സുൽത്താൻ ബത്തേരിയിലും ഇവിടെ അവർ ഈ ബസ്സുകളെല്ലാം തന്നെ സ്ലീപ്പർ ബസ്സുകളാക്കി അതിൽ സഞ്ചാരികൾക്ക് താമസ സൗകര്യമൊരുക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ കട്ടപ്പുറത്തായ ബസ്സുകൾ തുരുമ്പ് പിടിച്ച് പോകുന്നതിന് പകരമായിട്ട് ഈ ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഭാഗമായിട്ട്, അല്ലാതെ വലിയൊരു മുതൽ മുടക്കില്ലാതെ ഈ സഞ്ചാരികൾക്ക് ഇത് താമസ സൗകര്യമൊരുക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ Wayanad ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിരവധി സഞ്ചാരികളാണ് ഓരോ ദിവസങ്ങളിലും എത്തുന്നത്. അവർക്ക് താമസ സൗകര്യമില്ലാതെ റിസോർട്ടുകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സമയത്തും ടൗണിലൂടെ നടന്ന് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലൊക്കെ നേരം വെളുപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നതാണ്. കാരണം ഒരു സീസണായി കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ മിതമായ നിരക്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഫാമിലിക്ക് ആയിരം രൂപ അല്ലെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറോ മുന്നൂറോ ആ ഒരു റേഞ്ചിലാണ് ഇവിടെ എ സി ഡോർമെട്രികളും അതുപോലെ തന്നെ റൂം സൗകര്യമുള്ള സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, അതും K S R T സിയിൽ തന്നെയാണ്. എന്തായാലും ഇത് നമുക്കൊരു രസകരമായി തോന്നുമെങ്കിലും ഇത് നമുക്ക് ഏറ്റവും പ്രയോജനപരമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും കേരളത്തിൽ പുറത്തുനിന്നും നമുക്ക് നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇത് ഉപകാരപ്രദമാകുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്നൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. എന്തായാലും കെ എസ് ആർ ടി സിയുടെ ഈ ഒരു സംരംഭത്തിന് നമ്മളൊരു ബിഗ് സല്യൂട്ടാണ് കൊടുക്കേണ്ടത്. നമുക്ക് മറ്റ് കാഴ്ചകൾ കാണാം. ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫാമിലി റൂമാണ് ഇവിടെ. കാരണം നമ്മൾ സ്വകാര്യത ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ കുടുംബങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഫാമിലി റൂമാണ്. ബസ്സാണെങ്കിലും ഇതൊരു എ സി റൂമാണ്. നമുക്ക് ഇതിൻ്റെ കാഴ്ച എന്താണെന്ന് നമുക്ക് കാണാം. ഫാമിലി റൂമിലാണ്. അത് K S R T C ബസ്സാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. K S R T C ബസ്സിലെ എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയ ഒരു ഫാമിലി റൂം. ഇവിടെ എനിക്ക് തോന്നുന്നു മൂന്നോ രണ്ടോ മൂന്നോ പേർക്ക് അല്ലെങ്കിൽ ഒരു കുട്ടി കൂടി നാല് പേർക്കൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയും. ഇതിന് ആയിരം രൂപയാണ് ഇതിൻ്റെ ചാർജ് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കിതിൻ്റെ ഒരുപാട് ബസ്സുകളിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം നമുക്കറിയണമെങ്കിൽ നമുക്ക് ഇവരോട് തന്നെ സംസാരിക്കണം. ഏതായാലും നമ്മളോട് ഈ വിഷയം സംസാരിക്കുന്നത് ഈ ബഡ്ജറ്റ് ടൂറിസം സെൽ ഇതിൻ്റെ Wayanad ജില്ലാ കോർഡിനേറ്റർ കൂടിയായ ശ്രീ സി ഡി വർഗീസ് നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹവുമായി സംസാരിക്കാം.
കാരണം കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഭാഗമായിട്ടുള്ള സ്ലീപ്പർ ബസ്സുകളാണത്.
ആ, Sultan Battery ഡിപ്പോയിലെ ഫാമിലി റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബസ്സിൽ രണ്ട് ഫാമിലി റൂമാണ് നമുക്കുള്ളത്. ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ് ഒരു ഫാമിലി റൂമിന്. വളരെ സുഖമായിട്ട് നാല് ആളുകൾക്ക്, അതൊരു ഫാമിലിയിലുള്ള രണ്ട് ഹസ്ബൻഡും വൈഫും അതുപോലെ രണ്ട് കുട്ടികൾക്കും വളരെ സുഖമായിട്ട് ആ, താമസിക്കാൻ പ- പറ്റുന്നതാണ്. അതുപോലെ തന്നെ എ സി ഉണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്നൊരു സംരംഭമാണ് ഈ ഫാമിലി റൂമുകൾ. ഈ ബസ്സിൽ ഡോർമെട്രികളാണുള്ളത്. പക്ഷേ രണ്ട് കൂപ്പയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എട്ട് പേർക്ക് വീതം താമസിക്കാവുന്ന രണ്ട് കൂപ്പകളാണ് ഈ ബസ്സിനകത്തുള്ളത്.
അല്ലേ?
എ സി ആണ്, എ സി ആണ്. അപ്പോൾ ഇതിൽ എ സി ഡോർമെട്രികളാണ്. നമുക്ക് ആ, നാല് അപ്പർ ബെർത്തുകളും അതേപോലെ തന്നെ നാല് ലോവർ ബെർത്തും ഉണ്ട്. അപ്പോൾ എട്ട് പേരടങ്ങുന്നൊരു ആളുകൾക്ക്, സംഘം ആളുകൾക്ക് വന്നാൽ വളരെ എളുപ്പത്തിൽ ആ, ആ, താമസിക്കാൻ പറ്റുന്നതാണ് ഈ കൂപ്പെ. ഈ ബസ്സിൽ രണ്ട് കൂപ്പയാണുള്ളത്. അത് ഇതിനകത്തൊരു ഡ്രസ്സിംഗ് റൂമും കൂടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു ബെഡ് സ്പേസിന് നൂറ്റി അറുപത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ആ നൂറ്ററുപത് രൂപയാണ് എ സി ഡോർമെട്രിക്ക് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഇതിനകത്തും എട്ട് ബെഡ് സ്പേസ് ആണുള്ളത്. നാലെണ്ണം മുകളിലും നാലെണ്ണം താഴെയായിട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് എ സി ഡോർമെട്രിയിലാണ്. അതായത് per bed one sixty rupees, അതായത് നൂറ്റി അറുപത് രൂപ മാത്രമേ ഒരാൾക്കുള്ളൂ. ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ ആളുകൾ ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സ്ഥലവും കൂടി എടുക്കുകയാണെങ്കിൽ അവർക്ക് ഏകദേശം താമസിക്കാൻ പറ്റും. അത് നൂറ്റി അറുപത് രൂപയാണ് പെർ ഹെഡ് വരുന്നുള്ളൂ. അതും നമ്മൾ സാധാരണ ഡോർമെട്രികളിലൊക്കെ അങ്ങനെ എ സി ഡോർമെട്രികൾ നമ്മൾ എറണാകുളം, കൊച്ചി, തിരുവനന്തപുരത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഒരു നിശ്ചിത ടൈമുണ്ട്. അതായത് രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം വന്നാൽ എട്ട് മണി വരെ അല്ലെങ്കിൽ ഒമ്പത് മണി വരെ, അങ്ങനെയൊക്കെ ഒരു ടൈം ലെങ്ത് ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വൈകിട്ട് അഞ്ചരയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഒമ്പത് മണി വരെ ഇവിടെ ഉപയോഗിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. കുറച്ചുകൂടി നേരത്തെ തന്നെ ആക്കിയിട്ടുണ്ട് മണിക്കൂർ. എന്തായാലും ഇത് വളരെ, അല്ലെങ്കിൽ നമ്മളൊരു ലോഡ്ജ് അന്വേഷിച്ച് നടക്കുന്നതിലും നല്ല രസമാണ് ഇവിടെ താമസിക്കുക എന്നുള്ളതും. കാരണം അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്.
പതിനാറ് പേർക്ക് താമസിക്കാവുന്ന ഡോർമെട്രിയാണിത്. ഇതിൽ എട്ട് അപ്പർ ബെർത്തും എട്ട് ലോവർ ബെർത്തുമാണുള്ളത്. ഒരു ഡോർമെട്രിക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നത് ഒരു ബെഡ് സ്പേസിന് നൂറ്റി അറുപത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. വൈകിട്ട് അഞ്ചരയ്ക്ക് ചെക്ക് ഇൻ ചെയ്യാം. രാവിലെ ഒൻപത് മണി വരെ നമുക്കിത് യൂസ് ചെയ്യാം. എ സി ആണ് നൂറ്റി അറുപത് രൂപയ്ക്ക് നൽകുന്നത്.
അപ്പോൾ നമ്മളിവിടെ കൂടുതൽ സഞ്ചാരികളായിരിക്കും വരിക. അപ്പോൾ ഈ സഞ്ചാരികൾക്ക് അവർക്ക് പോകേണ്ട സ്പേസും അതുപോലുള്ള കാര്യങ്ങളും അതൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്
നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് ചെയ്യുന്ന ജംഗിൾ സഫാരി ഉണ്ട്. വൈകിട്ട് ഏഴ് മണിക്ക് തുടങ്ങുന്ന ജംഗിൾ സഫാരി. സെലക്ട് ചെയ്ത ഫോറസ്റ്റ് റോഡുകളിലൂടെ നമ്മൾ സഫാരി നടത്തി തിരികെ വരും. മൂന്ന് മുതൽ മൂന്നര മണിക്കൂർ വരെയാണ് സഫാരിയുടെ ഡ്യൂറേഷൻ. ഒരാൾക്ക് നമ്മൾ മുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെയിലി പാക്കേജുകളും ആളുകളെ എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
സഞ്ചാരികൾ വരുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളിവിടെ റെസ്റ്റോറൻറ്റിൽ ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ ചോറ്, ചായ, ബിരിയാണി, പൊറാട്ട, രാവിലത്തെ നാസ്തകളെല്ലാം ഉണ്ട്. ചപ്പാത്തി, ഭൂരി, പുട്ട്, നൂൽപുട്ട്, അങ്ങനത്തെ ഐറ്റംസുകളെല്ലാം
എല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടും.
എല്ലാം ഇവിടെ കിട്ടും.
അപ്പോൾ Wayanad ജില്ലയിലേക്ക് എത്തിപ്പെടുന്ന സഞ്ചാരികളോട് നിസ്സംശയം പറയാം, സഞ്ചാരികളെ ഇതിലെ ഇതിലെ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ Wayanad ജില്ലയിൽ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. ഇവിടെ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം താമസിച്ചാൽ നമുക്ക് കണ്ടു തീർക്കാവുന്ന അത്രയേറെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള കേരളത്തിലെ ഒരു ജില്ല തന്നെയാണ് Wayanad. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ വെക്കേഷനായി എത്തുന്നത്. ഒരുപക്ഷേ ആ സമയത്തൊക്കെ താമസ സൗകര്യമില്ലാതെ ഇവരലയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ K S R T C ഒരുക്കിയിരിക്കുന്ന ഈ ഒരു സംരംഭം ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ജയരാജ് ബത്തേരി, Wayanad.